ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden villa യിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ പറമ്പിലെല്ലാം നിൽക്കുന്ന ചുണ്ടയിൽ നമ്മൾ വഴുതനം ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളിന്ന് ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന വഴുതനത്തിൻ്റെ തണ്ട് രണ്ട് കമ്പ്, ഈ കമ്പാണ് ഉപയോഗിക്കുന്നത്. ഇതേപോലുള്ള നീല വഴുതനയുടെ ഒരു കമ്പാണ് നമ്മൾ ചുണ്ട ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചുണ്ട ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മൂന്ന് വഴുതനത്തിൻ്റെ തണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചുണ്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഈ മൂന്ന് കമ്പാണ് വഴുതനത്തിൻ്റെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചുണ്ട് ഗ്രാഫ്റ്റ്. അപ്പം നമ്മൾ ഇത് ഇതാണ് ചുണ്ട. നമ്മുടെ തൊടിയിലെല്ലാം നിൽപ്പുണ്ടല്ലോ, എല്ലാ വീടുകളിലും കാണും തൊടിയിലൊക്കെ ഇതുപോലുള്ള ചുണ്ട. ആ ചുണ്ടയിൽ നമ്മൾ ഒരു വഴുതനം ഗ്രാഫ്റ്റ് ചെയ്താൽ നമുക്കൊരു അഞ്ച് ആറ് വർഷമെങ്കിലും നമുക്കതിൽ നിന്നും വഴുതനങ്ങ എടുക്കാം. ഈ ചുണ്ടയുടെ കാലാവധി എത്രയുണ്ടോ അത്രയും നാൾ നമുക്ക് വഴുതന വഴുതനങ്ങ പറിക്കാം. അപ്പം നമുക്ക് ഇതങ്ങ് കട്ട് ചെയ്യാം. ഏ ഇത് ചുണ്ട ചുണ്ടയിൽ നല്ല മുള്ളൊക്കെ ഉണ്ട്. നമുക്ക് മൂന്ന് തണ്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇലയെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയണം. ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തി എപ്പോഴും നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷമേ നമ്മളിത് ഉപയോഗിക്കാവൂ. ഒന്നീ ഹൈഡ്രജൻ പെറോക്സൈഡ്, ഞാൻ എടുക്കുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചാണ് ഇത് സ്റ്റെറിലൈസ് ചെയ്യുന്നത്. അത് അണു നമ്മൾ എടുക്കുന്ന കത്തി എപ്പോഴും അണുവിമുക്തമാക്കിയതിന് ശേഷം വേണം നമ്മൾ ഇതിനെടുക്കാൻ. അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒരു കത്തി കൊണ്ട് താപ്പോട്ട് ഒരു സെൻറ്റിമീ ഒന്നര സെൻറ്റിമീറ്ററോളം നമ്മൾ അത് കീറി. അതിനുശേഷം നമ്മൾ ഈ ഇതാണ് നമ്മുടെ വഴുതനത്തിൻ്റെ കൊമ്പ്. ഇത് നമ്മൾ ഈ ഇലയെല്ലാം അങ്ങ് കട്ട് ചെയ്യണം. നമ്മൾ ഇലയെല്ലാം കട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ. ഇലയൊന്നും വെച്ചേക്കണ്ട.
അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡും വി ആകൃതിയിൽ നമ്മൾ ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കളയണം ഇങ്ങനെ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതേപോലെ വി ആകൃതി നമ്മൾ കട്ട് ചെയ്ത്. അപ്പം നമ്മൾ ഈ ചുണ്ടയുടെ തണ്ട് നമ്മൾ കത്തി കൊണ്ട് ചെറുതായിട്ട് പൂന്തി കണ്ടോ, ഒരു ഒരു ഒന്നര ഇഞ്ച് മതി. അപ്പോൾ ആ നമ്മുടെ ആ ഭാഗത്തോട്ട് നമ്മൾ ഈ വഴുതനത്തിൻ്റെ പീസ് വെച്ച് കൊടുക്കണം. ഇതേപോലെ നമ്മൾ ഇതിനകത്തോട്ടിങ്ങനെ ഇറക്കി ഇറക്കി. ഗ്രാഫ്റ്റിംഗ് പേപ്പർ ഇത് നമുക്ക് ഞാൻ ഈ ഗ്രാഫ്റ്റിംഗ് പേപ്പർ ഓൺലൈനിൽ വരുത്തിയതാണ്. നമുക്ക് ഈ ഗ്രാഫ്റ്റിംഗ് പേപ്പർ വെച്ച് ഇതിനെ ഇത് അമക്കി പിടിച്ച്, ഈ കമ്പ് രണ്ടും കൂടെ അമക്കി പിടിച്ചുകൊണ്ട് നമ്മൾ ഈ ഗ്രാഫ്റ്റിംഗ് പേപ്പർ നമ്മളിതിനെ അങ്ങ് ചുറ്റി കൊടുക്കണം. നല്ല മുറുക്കി ചുറ്റി കൊടുക്കണം. ഗ്രാഫ്റ്റിംഗ് പേപ്പർ ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഈ പ്ലാസ്റ്റിക് കിറ്റിൻ്റെ ശകലം കീറിയെടുത്താലും മതി തൽക്കാലം. ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ്. നമുക്കെല്ലാം ഗ്രാഫ്റ്റ് ചെയ്യാം. നമ്മൾ അപ്പോൾ ഈ ചുണ്ടയിൽ മൂന്ന് കളറിലുള്ള വഴുതന ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിന് ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കവറിൽ ഇത് വെള്ളം നനച്ചുക, വെള്ളം നനച്ചിട്ട് നമ്മൾ കവർ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ കവറിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ കെട്ടിക്കൊടുക്കണം, കാറ്റ് കയറാതെ.
അപ്പോൾ നമ്മൾ ചുണ്ടയിൽ മൂന്നിന് കവറ് ഇട്ട്, ഈ കവറിടുന്നത് നമുക്ക് ഇതിന് ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ കവറ് ഇതിനകത്ത് കവർ ഇങ്ങനെ കെട്ടി വെച്ചാൽ നല്ല ഹ്യൂമിഡിറ്റി ഇതിന് കിട്ടും. ഇതിനകത്ത് നിന്നിത് ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേന് ഇത് മുള വരും. അങ്ങനെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു വഴുതനമാണ് ദേ ഈ കാണുന്ന വഴുതന. ഒത്തിരി വഴുതനങ്ങ ഉണ്ടായൊരു നാല് വർഷമായി ഇപ്പം ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട്. ഇപ്പോഴും വഴുതനങ്ങയൊക്കെ പറിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ പറിച്ച് പറിക്കാൻ പറ്റത്തില്ല. അതെ, ദേ ഇതായിരുന്നു ഒരു ചുണ്ടയായിരുന്നു. ദേ ഈ ഭാഗത്താണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമായി കാണുന്നത്. അപ്പം അഞ്ച് വർഷമാകുന്നു ഇത് ഗ്രാഫ്റ്റ് ചെയ്ത്. അഞ്ച് വർഷം കൊണ്ട് ഞാൻ ഇതിൽ നിന്ന് വഴുതനങ്ങ പറിക്കുന്നുണ്ട്. ഈ ചുണ്ട നശിക്കുന്ന കാലത്തെ ഈ വഴുതന നശിച്ചു പോകും. അപ്പം ഞാൻ ഈ ചെയ്തതുപോലെ കൂട്ടുകാരെല്ലാം ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ നിപ്പുണ്ട് നമുക്ക് ചുണ്ട. നമ്മുടെ വീട്ടിലുള്ള വെറൈറ്റി രണ്ട് മൂന്നാല് വഴുതനത്തിൻ്റെ കൊമ്പ് മുറിച്ച് നമുക്ക് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാം. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ബോക്സിൽ കൊടുക്കണേ. എന്നെങ്കിലേ എൻ്റെ വീഡിയോ മുമ്പോട്ട് പോകത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും മുമ്പോട്ടുള്ളൂ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.